എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ അടുത്തിടെ നിറഞ്ഞു നിന്ന ഒരു വീഡിയോയുടെ പിന്നിലെ യാഥാർത്ഥ്യം തേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
This is how people think, because they think there is a pill for every ill. But the reality is, while there is no pill for every ill, there is an ill following every pill. And this is true because every pill is a reductionist chemical. And studies have shown when you take a pill, irrespective of what pill it is, from aspirin to the statins or whatever, it goes inside the system and the body's wisdom says, oh, this doesn't belong to me, I don't know, this is a poison, so it must be destroyed. It sends it to the liver. So every tablet that you take, every injection that you take, the drug chemical goes to the liver and damages the liver. And today there is an epidemic called non-alcoholic cirrhosis of the liver. It's a very dangerous disease. There's no treatment at all. The only treatment now they claim is liver transplant.
ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷ് മരുന്നുകൾ അഥവാ മോഡേൺ മെഡിസിൻ മരുന്നുകൾ അല്ലെങ്കിൽ അലോപ്പതി മരുന്നുകൾ, ഇതെല്ലാം വിവിധ തരം കെമിക്കലുകളാണ്. ഈ കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നു. ഉടനെ നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഈ കെമിക്കലുകളെ അത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കയറി എന്തോ ദുഷ്ടശക്തിയാണ് എന്നുള്ള മട്ടിൽ ലിവറിലേക്ക് തള്ളിവിടുന്നു. ലിവറിലെത്തിച്ചേരുന്നു. അത് അവസാനം ലിവറിന് ഡാമേജ് ഉണ്ടാക്കുന്നു. അവസാനം അദ്ദേഹം പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്, ഇതാണ് പ്രധാനമായും നോൺ ആൽക്കഹോളിക് സിറോസിസ് ഉണ്ടാവാനുള്ള കാരണമെന്ന്. ഇനി അടുത്ത ഭാഗത്തേക്ക്, ഈ വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. ഇവിടെ അദ്ദേഹം ഇംഗ്ലീഷ് മരുന്നെന്നോ അല്ലെങ്കിൽ നാട്ടുകാർ ഇതിനെ ഇംഗ്ലീഷ് മരുന്നെന്നോ അലോപ്പതി മരുന്നെന്നോ ഒക്കെ പറയുമായിരിക്കും. പക്ഷേ അത് ഒരു മിസ്നോമറാണ്. ഇവർ ഉദ്ദേശിക്കുന്നത് മോഡേൺ മെഡിസിൻ മരുന്നുകളെക്കുറിച്ചാണ്. എന്താണ് മോഡേൺ മെഡിസിൻ എന്നും ഇത് അലോപ്പതി അല്ല ഇംഗ്ലീഷ് മരുന്നല്ല എന്നും എന്നതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സംശയവും മാറുന്നതാണ്. ഈ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പം ക്യാൻസർ ചികിത്സയോടനുബന്ധിച്ച് ദീർഘകാലം, ചിലപ്പം വർഷങ്ങളോളം മരുന്നുകൾ കഴിക്കേണ്ടതായി വരാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട പല ആൾക്കാരും എൻ്റെ അടുത്ത് വരികയാണ്, സർ ഞങ്ങൾ കഴിക്കുന്ന ഈ കെമിക്കൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ, ഗുണത്തേക്കാളേറെ ദോഷമാണോ ചെയ്യുക? അപ്പോൾ എനിക്ക് തോന്നി ഇത് ആൾക്കാർക്ക് എത്രമാത്രം ഭയമുളവാക്കുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ പിന്നിലെ സത്യം എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ മറ്റൊരു കാരണം. മരുന്ന് എന്നുള്ള വാക്കിനേക്കാൾ ഉപരി ആൾക്കാരെ പേടിപ്പിക്കുന്നത് അതിൽ അവരുപയോഗിച്ചിരിക്കുന്ന വാക്ക് കെമിക്കൽ എന്നുള്ള വാക്കാണ്. ഈ അടുത്ത കാലത്ത് മലയാളിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു വാക്കാണ് കെമിക്കൽ.
പ്രകൃതി ചികിത്സകരും ജൈവ കൃഷിക്കാരുമൊക്കെ ഈ കെമിക്കൽ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭീകര വസ്തുവാണ്, നമ്മുടെ ശരീരത്തിലോ അല്ലെ നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് അപകടമുണ്ടാക്കും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മോഡേൺ മെഡിസിനിലെ ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം തന്നെ കെമിക്കലുകളാണ് എന്നുള്ളൊരു രീതിയിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെമിക്കൽ എന്ന് പറഞ്ഞാൽ വിഷം, അല്ലെങ്കിൽ മരുന്ന് എന്ന് പറഞ്ഞാൽ കെമിക്കൽ, അപ്പം മരുന്ന് എന്ന് പറഞ്ഞാൽ വിഷം എന്നുള്ള രീതിയിലാണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണം. കാരണം പല ആൾക്കാരും ഭയന്ന് മരുന്നുകൾ കഴിക്കുന്നത് പോലും നിർത്തിവെക്കാറുണ്ട്, അല്ലെങ്കിൽ പേടി കൊണ്ട് അസുഖം വരുമ്പോൾ മരുന്ന് കഴിക്കാതാവാറുണ്ട്. ഈ കെമിക്കൽ എന്ന വാക്കിനെ ഇതിന് മാത്രം നമുക്ക് ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? നമുക്ക് അത് മനസ്സിലാക്കണമെങ്കിൽ ഈ കെമിക്കൽ എന്ന് പറഞ്ഞ് നമ്മളും നമ്മുടെയായിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഘടന ഒന്ന് നമ്മൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെടുത്ത് നോക്കിയാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെഡ് ബ്ലഡ് സെൽസ് തുടങ്ങി നമ്മുടെ ബോണോ മുടിയോ നഖമോ ഹൃദയമോ ലിവറോ എന്തു തന്നെയായാലും നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ അതുണ്ടാക്കിയിരിക്കുന്നത് വിവിധ തരം കെമിക്കലുകളാണ്. അതായത് sodium, potassium, carbon, hydrogen, oxygen തുടങ്ങിയ വിവിധ ബേസിക്കായിട്ടുള്ള നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ കാണുന്ന വിവിധ കെമിക്കൽ കോമ്പൗണ്ടുകളുടെ ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ജീവനുള്ള കെമിക്കലുകളുടെ ഒരു കൂമ്പാരമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഒരു കെമിക്കലാണ്. എന്തിനു വേണ്ടി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എടുക്കൂ. ഏറ്റവും ബേസിക്കായിട്ട് നമുക്കെല്ലാം അറിയാവുന്ന ഗ്ലൂക്കോസ്, അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ അന്നജം കഴിക്കുന്നത് ചോറ്, കപ്പ, ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റാണ് കേരളീയർ. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ഉള്ളിലുള്ളത് ഗ്ലൂക്കോസ് ആണെന്ന് നമുക്കറിയാം. ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂന്ന് കെമിക്കലുകൾ കൂടിച്ചേർന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, നമ്മുടെ നമുക്കറിയാം നമ്മുടെ പീരിയോഡിക് ടേബിൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബേസിക് കെമിക്കലുകളുടെ കാര്യങ്ങൾ പറയുന്നത്. ആ പീരിയോഡിക് ടേബിളിൽ എട്ടാമത്തെ ആയിട്ട് വരുന്നതാണ് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ. എന്തിനേറെ പറയുന്നു, നമ്മൾ ചവിട്ടി നടക്കുന്ന മണ്ണ് പോലും ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം വിവിധ മിനറലുകൾ, സിലിക്ക തുടങ്ങിയ മിന മിനറലുകൾ എന്ന് പറയപ്പെടുന്ന കെമിക്കലുകൾ, രണ്ട് മുപ്പത് നാൽപ്പത് ശതമാനം എച്ച് ടു ഒ എന്ന് പറയുന്ന കെമിക്കൽ, അതായത് വെള്ളം, പിന്നെ ഒരു അഞ്ച് ശതമാനം വിവിധ ജൈവ വസ്തുക്കൾ, അതും കെമിക്കൽ കൊണ്ട് നിർമ്മിതമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും നിങ്ങളെ കെമിക്കൽ കെമിക്കൽ എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയാണെങ്കിൽ ഓർക്കുക, അവർക്ക് ശരിയായ രീതിയിലുള്ള നമ്മുടെ ശരീരത്തെക്കുറിച്ചോ പ്രകൃതിയെക്കുറിച്ചോ അറിയാത്തതുകൊണ്ടാണ് നമ്മൾ കെമിക്കലുകളെ പേടിക്കേണ്ട കാര്യമില്ല എന്ന്. ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി വ്യക്തമായി കാണും. നമ്മൾ കഴിക്കുന്ന മരുന്ന് അത് മോഡേൺ മെഡിസിൻ മരുന്നാവട്ടെ, അതല്ല ഇനി ഇവർ പറയുന്നത് പോലെ എന്തെങ്കിലും കഷായമോ അല്ലെ ചെടിയുടെ നീരോ, അതല്ല പ്രകൃതി ചികിത്സകർ പറയുന്ന മണ്ണ് ചികിത്സയോ ആണെങ്കിൽ പോലും ഇതെല്ലാം തന്നെ വിവിധ കെമിക്കലുകളാണ്. ഇവർക്ക് ഇത് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കെമിക്കലല്ല, മോഡേൺ മെഡിസിൻ മാത്രം കെമിക്കലാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓർക്കുക, ഇങ്ങനെ ആരെങ്കിലും ഇനി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശരിയായ ബയോകെമിസ്ട്രി, അതായത് ജീവൻ്റെ കെമിസ്ട്രി അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഈ ഇങ്ങനെയൊക്കെ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അത് ധൈര്യപൂർവ്വം നെഗ്ലക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് കിടക്കാം. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഈ കെമിക്കൽ പ്രവേശിച്ചു വന്നു എന്താണ് സംഭവിക്കുക? ഇത് മനസ്സിലാക്കുന്നതിനായിട്ട് സിമ്പിളായിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ആ ഭാഗത്തേക്ക് വരാം. നമ്മുടെ ഭക്ഷണം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഏറ്റവും കൂടുതൽ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, അതിനെടുക്കാം. കാർബോഹൈഡ്രേറ്റിൻ്റെ ഉള്ളിലുള്ളത് ഗ്ലൂക്കോസ്, അതായത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്ന് ചേർന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ട്. ഇത് ശരീരത്തിനുള്ളിലേക്ക് ചെന്നാൽ എന്താണ് സംഭവിക്കുക? ഇത് ശരീരത്തിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗപ്രദമാണെങ്കിൽ അത് വിവിധ കെമിക്കൽ റിയാക്ഷനുകളിലേക്ക് ഇൻവോൾവ് ചെയ്യപ്പെടണം. അതായത് ഈ ഗ്ലൂക്കോസ് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് ഒരു ഏതെങ്കിലും ഒരു കോശത്തിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് മെറ്റബിളൈസ് ചെയ്യപ്പെടും. മെറ്റബിളൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ കെമിക്കൽ റിയാക്ഷനുകൾ നടക്കുകയാണ്. അതായത് ഈ ഗ്ലൂക്കോസ് സെല്ലിനുള്ളിൽ വെച്ച് വിവിധ കെമിക്കൽ റിയാക്ഷൻ വഴി വിഘടിക്കപ്പെട്ട് അത് കാർബൺ ഡയോക്സൈഡും വെള്ളവും എനർജിയൊക്കെ ആയിട്ട് മാറ്റപ്പെടും. എന്നിട്ട് ഈ കാർബൺ ഡയോക്സൈഡൊക്കെ ശ്വാസകോശത്തിൽ കൂടെയും വെള്ളം നമുക്കറിയാം മൂത്രത്തിൽ കൂടെയോ വിയർപ്പായോ ഒക്കെ പുറത്തു പോകും. അതുപോലെ ഏത് കെമിക്കൽ സബ്സ്റ്റൻസ് നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നാലും അത് നമ്മുടെ ശരീരത്തിലെ വിവിധ അവയവങ്ങളിൽ വിവിധ കെമിക്കൽ റിയാക്ഷനുകളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ എന്ത് സാധനം കഴിച്ചാലും നേരെ ലിവറിലേക്ക് പോകണമെന്നില്ല. അത് നമ്മൾ കൊടുക്കുന്ന ആ കെമിക്കൽ ഏത് അവയവത്തിലാണോ ആക്ട് ചെയ്യേണ്ടത് അങ്ങോട്ടാണ് പ്രധാനമായി പോകുന്നത്. അവിടെയാണത് മെറ്റബിളൈസ് ചെയ്യപ്പെടുക. ചില കോമ്പൗണ്ടുകൾ മെറ്റബിളൈസ് ചെയ്യുകയില്ലാത്ത, അതായത് കെമിക്കൽ റിയാക്ഷനിൽ പെടാത്ത, അതായത് നമ്മുടെ യൂറിൻ ട്രാക്റ്റിന് അകത്ത്, അതായത് മൂത്രത്തിൽ നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ വേണ്ടതാണെങ്കിൽ അത് ശരീരത്തിൽ ആക്ഷൻ, പ്രത്യേകിച്ച് ആക്ഷനൊന്നും ഉണ്ടാകില്ല, അത് മൂത്രത്തിൽ കൂടെ പുറത്തേക്ക് പോകും. അല്ലാത്തതെല്ലാം നമ്മുടെ ശരീരത്തിൽ വിവിധ കെമിക്കൽ റിയാക്ഷനിൽ അത് എവിടെയാണോ അത് യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടേണ്ടത് അവിടെ വെച്ച് വിവിധ കെമിക്കൽ റിയാക്ഷനിലേക്ക് കടന്നു പോകും. അങ്ങനെ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ഒന്നുകിൽ നമ്മുടെ ശ്വാസകോശത്തിൽ കൂടെ പോവും, കിഡ്നിയിൽ മൂത്രമായിട്ട് പോകാം, അതല്ലെങ്കിൽ ലിവറിൽ കൂടെ പോകാം, അല്ലെങ്കിൽ വേർപ്പായി പോകാം. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന എല്ലാ മരുന്നുകളും നേരെ ലിവറിലേക്ക് പോകുന്നു, ലിവറിനെതിരെ ആക്ട് ചെയ്യുന്നു എന്നും നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇനി അത് ഇത് ഇത് ഇത്രയും പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കെമിക്കൽ ഫാക്ടറിയാണ്. അതായത് ഓരോ നിമിഷവും നിരവധിയായ വിവിധ കെമിക്കൽ റിയാക്ഷനുകൾ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ആ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ തന്നെ ഒരു ജൈവ റിയാക്ടറാണ്, ജീവിക്കുന്ന ഒരു കെമിക്കൽ ഫാക്ടറിയാണ്. ഇതിനോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ ഒന്നുകൂടി ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് നമ്മൾ ഈ കെമിക്കലിനെ ഇതിന് മാത്രം പേടിക്കുന്നത്?
ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞിരുന്നുണ്ട്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പ്രധാനമായും നയൻറ്റി നയൻ പെർസെൻറ്റ് ഏതാണ്ട് ഒമ്പത് ഏഴ് കെമിക്കൽ കൊണ്ടുള്ള നിർമ്മിതമായ ഒരു സാധനമാണ്. അതായത് carbon, hydrogen, nitrogen, oxygen, phosphorus തുടങ്ങിയവയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള നമ്മൾ കേട്ടുള്ള മൂലകങ്ങളെല്ലാം കൂടെ ഒരു ശതമാനം വരും. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഒരു കെമിക്കലാണ്, ഒരു കെമിക്കലിൻ്റെ കൂമ്പാരമാണ്. പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ പ്രധാനമായിട്ട് ഈ പ്രകൃതി ചികിത്സകർ അല്ലെങ്കിൽ ജൈവ കൃഷിക്കാരൊക്കെയാണ് ഈ കെമിക്കലിനെ കുറിച്ച് ആൾക്കാരെ പേടിപ്പിക്കാനുള്ള പല കാര്യങ്ങളും പുറത്തുവിടുന്നത്. ഞാൻ കൂടുതൽ റിസർച്ച് നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവർക്ക് ഈ വിഷം എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റിലാണ് ഈ പ്രശ്നമുള്ളത്. ഞാൻ ആധുനിക ടോക്സിക്കോളജിയിലേക്ക് പഠിച്ചു നോക്കി. അപ്പോൾ ഞാൻ ടോക്സിക്കോളജിയുടെ ബേസിക് പ്രിൻസിപ്പിൾസ് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മുടെ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും വിഷമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കുന്നുണ്ടാവും, അതെന്തോ ഈ ഡോക്ടർ പറയുന്നത്. നമുക്കറിയാം, ഞാൻ പറയും, നിങ്ങളുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളം, അതായത് എച്ച് ടു എന്ന കെമിക്കൽ കോമ്പൗണ്ട്, നമുക്കറിയാം നമ്മുടെ ജീവൻ നിലനിർത്താനായിട്ടത് ആവശ്യമാണ്. എന്നാൽ ഒറ്റ ഇടുപ്പിലിരുന്ന് നമ്മൾ ഒറ്റയടിക്ക് ഒരു ആറ് ലിറ്റർ വെള്ളം കുടിച്ചോളൂ, നമുക്ക് അപകടം ഉണ്ടാവാം. അതുപോലെ ഒന്നും വേണ്ട, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, ഞാൻ പറഞ്ഞു നമ്മുടെ പീരിയോഡിക് ടേബിളിൽ എട്ടാമത് വരുന്ന ഓക്സിജൻ എന്ന് പറഞ്ഞ കെമിക്കൽ, നമുക്കറിയാം നമ്മൾ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ നമ്മുടെ അതിൻ്റെ ഓക്സിജൻ്റെ അളവ് കൂടിയാൽ നമുക്ക് ഓരോ സിംറ്റംസ് വരും. നേരെ ഫിഫ്റ്റി പെർസെൻറ്റിലേക്ക് പൊയ്ക്കോളൂ, നമ്മൾ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഏത് സാധനവും അതിൻ്റെ നമ്മൾ എത്ര എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളതനുസരിച്ചാണ് അത് വിഷമാണോ അമൃതാണോ എന്ന് നിശ്ചയിക്കുന്നത്. അല്ലാതെ ഇന്ന കെമിക്കൽ വിഷം, ഇന്ന കെമിക്കൽ നല്ലത് എന്നൊരു കൺസെപ്റ്റില്ല. അതുപോലെയാണ് നമ്മുടെ ഈ മോഡേൺ മെഡിസിൻ മരുന്നുകളും. മോഡേൺ മെഡിസിൻ്റെ മരുന്നുകളെക്കുറിച്ച് ദീർഘകാലമായി പഠിച്ചതിന് ശേഷം ഓരോ മരുന്നിനും എത്രയാണ് അതിൻ്റെ ലീത്തൽ ഡോസ്, എത്രയാണ് അതിൻ്റെ സേഫ് ഡോസ്, എത്ര മരുന്ന് കൊണ്ട് അതിന് സൈഡ് എഫക്റ്റ് വരും, എത്ര മരുന്ന് കൊണ്ട് ഇന്ന അവയവത്തിന് അല്ലെങ്കിൽ അത് നമ്മൾ ടാർഗറ്റ് ഇടുന്ന അവയവത്തിന് അതിൻ്റെ എഫക്റ്റ് കിട്ടും, എത്ര കൂടിയാൽ അതിന് അപകടമുണ്ടാകും, എത്ര നാൾ കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് വർഷത്തെ പഠനത്തിന് ശേഷം മാത്രമാണ് പുറത്തിറക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാൻ നമ്മൾ, അല്ലെ ആ മരുന്ന് കഴിക്കാൻ നമ്മൾ ഒരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ ഒന്നും കൂടി നിങ്ങളോട് റീഇൻഫോഴ്സ് ചെയ്ത്, അല്ലെ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കുകയാണ്. അതിനകത്ത് പറയുന്നുണ്ട്, നോൺ ആൽക്കഹോളിക് ലിവർ സിറോസ് ഉണ്ടാക്കാനുള്ള കാരണവും ഈ വിവിധ കെമിക്കലുകളാണ്, മരുന്നുകളാണ്. അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ എങ്കിലും വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് തീർത്തും തെറ്റാണ്. കാരണം ഈ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസ് ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു കണ്ടീഷനുണ്ട്, നാഷ് എന്ന് വിളിക്കുന്ന നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്നൊക്കെ പറയുന്നത്. അത് ഉണ്ടാവാനുള്ള കാരണം നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ്, അതുപോലെ ജങ്ക് ഫുഡ്, പിന്നെ അമിതമായ റിഫൈൻഡ് ഷുഗർ, ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ വ്യായാമമില്ലാതിരിക്കുക, ഓവർ വെയിറ്റ് ആയിരിക്കുക എന്നൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ. ആ, ഈ നോൺ ആൽക്കഹോളിക് സ്റ്റീറ്റോഹെപ്പറ്റൈറ്റിസ്, അതായത് നാഷും നമ്മുടെ മോഡേൺ മെഡിസിൻ മരുന്നുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഈ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ തമ്മിൽ കലർത്തി ആൾക്കാരിൽ ഭയമുണ്ടാക്കാൻ ഇതുപോലെയുള്ള ആൾക്കാർ ശ്രമിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. Thank you.